ഒരു മിനിറ്റ് നിങ്ങളിപ്പോൾ ഒരു മാധ്യമം ഇട്ടില്ലെങ്കിലും ഇവിടെ വേറെ ഏതെങ്കിലും ഇടയിൽ എത്തിക്കും ഇതിന്റെ യഥാർത്ഥ വില്ലൻ ഈ പറയുന്ന പോറ്റിയോ ഇവരാരും അല്ല ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ് തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല പുറത്തേക്ക് ഇറങ്ങില്ല രാജീവ് കണ്ഠരുടെ ഒരു ഒരു വർഷത്തെ ദക്ഷിണ പോലും അമ്പത് കോടിക്ക് മുകളിലാണ് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇന്ന് ശബരിമലയുടെ അയ്യപ്പന്റെ അപ്പൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം ഇ ഡിയുടെ സാധാരണക്കാരെയൊക്കെ ഇരിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ തൊടാത്തുന്ന അവിടെയാണ് ഈ ഇവിടുത്തെ കപട സംഘികളുടെ എന്ന് പറയും അയ്യപ്പനെ ഈ തന്ത്രി കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ അവിടെ പൂജിക്കാൻ അർഹതയുള്ളൂ ബാക്കി തന്ത്രം പഠിച്ച് പഠിച്ചവർക്കൊന്നും അതിൽ ചെയ്യാൻ പാടില്ലേ ഇത് ചോദ്യമാണ് ഇത് ഈ ഒരു ബ്രേക്ക് ചെയ്യണം ദാറ്റ്സ് എ മാഫിയ സർ നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ യു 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 ഷുഡ് നോട്ട് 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 സപ്പോർട്ട് സപ്പോർട്ട് ദം ആർ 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 സപ്പോസ് ടു ദീസ് ഓഫ് ക്രിമിനൽസ് നമസ്കാരം ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസു അറസ്റ്റിലായതിന് പിന്നാലെ ഏറെ നിർണായകമായ വിവരങ്ങളാണ് ഈയൊരു സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്ത് വരുന്നത് എന്തായാലും ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് സ്വാമി ഭദ്രാനന്ദ വിവേകാനന്ദ സ്വാമി ഭ്രാന്താലു പറഞ്ഞൊരു നാട്ടിൽ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവൻ തീർത്ഥാടനമാക്കിയത് അല്ലെങ്കിൽ ആ രീതിയിൽ ആത്മീയ തലത്തിൽ നമ്മളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നെല്ലാം കണ്ടുക എന്നിപ്പോ ഏറ്റവും കൂടുതൽ ഇവിടെ ഭ്രാന്താലയമായി മാറിയിരിക്കുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക ഇവിടെ ശബരിമലയുടെ കാര്യത്തിൽ ഈ മാധ്യമങ്ങളെടുത്ത് ശക്തമായ നിലപാടുകളും അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു ഇന്ന് കോടതി സൂപ്പർ സ്റ്റാറായി കോടതി കൃത്യമായിട്ട് ഇപ്പോൾ ജയശ്രീയുടെ വരെ മുൻകൂർ ജാമ്യാപേക്ഷയും ഇപ്പോൾ പരാതിയത് മീൻസ് തള്ളിയിട്ടുണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ ഈ പറയുന്ന പോറ്റിയോ ഇവരാരും അല്ല ഇതിൻ്റെ യഥാർത്ഥ വില്ലനെന്ന് പറയുന്നത് അവിടുത്തെ തന്ത്രിയാണ് തന്ത്രി അറിയാതെ ഒരു പൂ പോലും അകത്തേക്ക് പോവില്ല പുറത്തേക്ക് ഇറങ്ങില്ല ഈ തന്ത്രിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു വിഭാഗം സംഘികളാണ് ഈ തന്ത്രിയെ തൊട്ടാൽ സംഘിക്ക് പൊള്ളും അതുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ പിണറായിയുടെ മേക്കിട്ടാണ് പൊതുവേ കയറിക്കൊണ്ടിരിക്കുന്നത് അത് ആർക്കും മനസ്സിലാവാത്ത കാര്യമാണ് എന്തിനാണ് വെറുതെ ഒരാളെ അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ നമുക്ക് ക്രൂശിക്കാം പിണറായി ചെയ്തൊരു വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരെ അദ്ദേഹം കൂടെ ചേർത്ത് നിർത്തുന്നു വെള്ളാപ്പള്ളി നടേശൻ്റെ മനസാക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ വാസവൻ എന്ന് പറയുന്ന ആൾ വാസവൻ്റെ തലയുടെ വിഗ് മാറ്റി കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ രോമം കാണാൻ പറ്റും അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് സാധനമാണ് ഇവർ അപ്പോൾ ഈ വാസവനെ ഉടൻ തന്നെ ഇപ്പം രാജിവെക്കാൻ വേണ്ടിയിട്ട് ഉള്ള നടപടി സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ അത് പിണറായിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പം ഇടതുപക്ഷ സർക്കാർ നിഷ്പക്ഷമായിട്ട് ആക്ഷൻ എടുക്കുന്നു അല്ലെങ്കിൽ ഒരു പ്രതിയെ പോലും വിടില്ല എന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ അവര് ശ്രദ്ധിക്കണം എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് രാജീവ് കണ്ഠറുടെ ഒരു ഒരു വർഷത്തെ ദക്ഷിണ പോലും അമ്പത് കോടിക്ക് മുകളിലാണ് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എത്രയോ അഷ്ടിക്ക് വകയിൽ അത് ബ്രാഹ്മണന്മാർ ഇവിടെയുണ്ട് അവർക്കൊരു നൂറ് രൂപയാൾ എടുത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ അപ്പോൾ ഈ ഒരു മാഫിയ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവാണെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവിൻ്റെ നാടാണെങ്കിൽ ഇന്ന് ശബരിമലയുടെ അപ്പൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ തന്ത്രിമാർ കാണിക്കുന്ന തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യണം സ്പെഷ്യൽ ദർശനം അയ്യപ്പനെക്കാളും തന്ത്രിക്ക് അവിടെ കിട്ടുന്നത് അവിടെ ചാക്കി കെട്ടിയാണ് പൈസ താഴോട്ട് കൊണ്ടുപോകുന്നത് ഈ പോലീസ് ഇവിടെ റോട്ടിലിരിക്കുന്ന സാധാരണ ആൾക്കാർ ബൈക്കിൽ പോകുമ്പോൾ പോലീസ് ചേർത്തി പെറ്റി അടിക്കുന്നു ഓവർ സ്പീഡ് എന്ന് പറഞ്ഞ ഒരു പത്ത് പത്ത് കിലോമീറ്റർ കൂടി ഞാൻ പിടിച്ചു കീർത്തി പോലീസ് പറ്റിയിരിക്കും എന്നെയും കൂടെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാനും അടച്ചു ഈ വയനാട് വെച്ച് അപ്പോൾ അങ്ങനെ പിടിക്കുന്ന പോലീസ് ഇവിടെ ഇരിക്കുമ്പോൾ ഈ പോലീസിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ചാക്കിൽ പണം കെട്ടിക്കൊണ്ടുവരുന്നത് അതുപോലെ ഇപ്പം തന്നെ ഇ ഡി ഇവരുടെ ഇ ഡിയുടെ സാധാരണക്കാരെയൊക്കെ ഇരിക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ തൊടാത്തെന്താ അവിടെയാണ് ഈ ഇവിടുത്തെ കപട സംഘികളുടെ കളിയെന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥ സ്വയം സേവനത്തിന് അനുവദിക്കില്ല യഥാർത്ഥ സ്വയംസേവകർ ആദ്യമേ ഇതിനെ എതിർത്തതാണ് പക്ഷെ അവരെയും മാറ്റിയിട്ട് ഇപ്പം സംഘികളാണല്ലോ ഇവിടെ റൂൾ ചെയ്യുന്നത് അപ്പം ഇവിടെ പിണറായി വിജയൻ പുഴുത്തേ പുഴുത്തേജാവുള്ളൂ കൊടിയേരി ബാലകൃഷ്ണൻ മരിച്ചത് എങ്ങനെയെന്ന് ഒരു ഞെല്ലി പോലെ ഇരിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ടിരുത്തി എന്തൊക്കെ പറയിപ്പിച്ചു ഇവിടെ ഇത് പറയിപ്പിച്ച ആരാണ് ഇതിന് കാരണം എന്താണ് അപ്പൊ പിണറായി പ്രോപ്പറായിട്ട് ഒരു ആക്ഷൻ എടുത്ത് ശബരിമലയിലെ ഈ ദുരാചാരങ്ങൾ അല്ലെങ്കിൽ അവിടെ ഈ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടെ മൂന്ന് പൂജ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് പൂജ ചെയ്യുന്നുണ്ട് ഇവര് അവിടുത്തെ അഴിമതികൾ ഒന്നൊന്നായിട്ട് പോകണം എന്നാൽ യഥാർത്ഥം ഈ പറയുന്ന ശബരിമലയിൽ ഇന്ന് കാണുന്ന കൊള്ളയെക്കാട്ടും മുമ്പ് വന്ന കൊള്ള എവിടെയാണ് നമ്മുടെ ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എന്താ നടന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇപ്പം എല്ലാവരും ശബരിമലയുടെ പിറകിലാണ് ചിന്തിക്കുന്നത് ഓടുന്നത് ഈ വിനോദ് റോയുടെ റിപ്പോർട്ട് റിപ്പോർട്ടെന്ന് പറയുന്നത് ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ വിനോദ് റോയ് എന്താ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ സുബ്രഹ്മണ്യം അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ് അദ്ദേഹം സുപ്രീം കോടതിയുടെ ഇതിൽ കൊടുത്ത ഇത് റിപ്പോർട്ട് നമ്മൾ വായിക്കണം നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയ്ക്ക് മേളിലുള്ള മോഷണം അവിടെ നടന്നിട്ടുണ്ട് ഹനുമാനുസ്വാമിയുടെ കഴുത്തിക്കിടന്ന വെള്ളി മാല പോയി മിസ്സായി തിരിച്ചു വന്നത് വേറെ സ്വർണം പോയിട്ട് തിരിച്ചു വരുന്നത് വെള്ളിയായിട്ട് തിരിച്ചു വരുന്നു അതുപോലെ മറ്റേ ഈ കിളിക്കിണ്ണം അതുപോലുള്ള തന്നെ ഓരോ ഓരോ സാധനങ്ങൾ അവിടെ നിന്ന് മിസ്സായതിനൊന്നും കിടക്കില്ല ബി നിലവറയിൽ പൂച്ച പറ്റി കിടക്കുകയാണെന്ന് ഇപ്പൊ കിട്ടിയവരും പൂച്ച അതിനെ തൊടാൻ ആര് സമ്മതിക്കില്ല അപ്പോ ഈ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന പത്മനാഭ സ്വാമി ക്ഷേത്രം അവിടുത്തെ ആചാരം നശിച്ച് മുപ്പത്തിരണ്ടായിരത്തോളം ഏക്കർ ഉണ്ടായിരുന്ന ഭഗവാന്റെ സ്ഥലം ഇന്ന് വെറും ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങി ആരാ ഇത് കൊള്ളയിടിച്ചത് അങ്ങനെ കിടന്നതാണിത് ഇത് ഇത് കംപ്ലീറ്റ് കിടന്നതാണ് അതാണ് ഞാൻ പറഞ്ഞത് പത്മനാഭന്റെ നാടായിട്ട് കിടന്നത് ഇന്ന് ഏഴര ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങി കിടക്കുന്നു ഈ ആ ദേവസ്വം അത് ഞാനിപ്പോൾ അങ്ങോട്ട് ഹിസ്റ്ററിയിലേക്ക് വരുന്നതല്ല ഞാൻ അതിന്റെ ചരിത്രം പറയുകയാണ് മുപ്പത്തി ഏക്കറിൽ കിടന്നത് വെറും ഏഴര ഏക്കറിലേക്ക് ചുരുങ്ങിപ്പോയി എന്നാൽ അതിനകത്ത് കിടക്കുന്നത് ഭഗവാന്റെ ദേഹത്തെ കംപ്ലീറ്റ് പൊട്ടലാണ് അതിനകത്ത് പാറ്റയും എലിയും കയറിയിരിക്കുന്നുണ്ട് ബബ്ലു ശങ്കറിനെ പോലുള്ള ആൾക്കാർ പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ട് നോക്കൂ ഒന്നും വേണ്ട നമ്മൾ വേറെ ഒന്നും സംസാരിക്കണ്ട ഇതിലേക്ക് തന്നെ എടുക്കും ഇവിടെ നമ്മൾ രാജഭക്തി എന്ന് പറഞ്ഞ് മുന്നോട്ട് നിന്ന് ഇവിടുത്തെ ഞാനും ട്രിവാൻഡത്തുള്ള ആളാ നായാട്ട് നടത്തുന്നവനാണ് രാജാവ് അല്ലാതെ നാരങ്ങിവെള്ളം പിഴിയുന്നവനല്ല ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്താണിത് ജനങ്ങളുടെ സ്വത്തിനെ പറ്റി ജനങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട് ഞാൻ ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ് എനിക്ക് അതിന്റെ എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളുടെ കാര്യം ചോദിക്കാനാണ് വെറുതെ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കരുത് നിങ്ങൾ നിങ്ങളൊക്കെ ഇത്ര പോയോ പുള്ളി നിങ്ങളൊക്കെ ഇത്ര കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ചോദിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും തട്ടിക്കുമായിരുന്നോ ഇന്ത്യയുടെ നാല് തൂണുകളിൽ ഒന്നാണ് മാധ്യമം എന്ന് പറയുന്നത് മാധ്യമ പ്രവർത്തകരുടെ മിടുക്കൊണ്ടാണ് ഇപ്പൊ ഇത്രയെങ്കിലും കേസുകൾ ശബരിമലയുടെ കേസും ബാക്കിയുള്ളതും പുറത്തു വരുന്നത് വേറെ ആരാ പുറത്തു പറയാൻ തയ്യാറാവുന്നേ ഒന്നെങ്കിൽ ഇവർ ഗുണ്ടായുസം കാണിക്കും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഇവരെ ഒതുക്കാൻ ശ്രമിക്കും ഇന്ന് ഈശ്വരന്റെ പേര് പറഞ്ഞ് ഏറ്റവും വലിയ തെണ്ടിത്തരം നടത്തുന്ന നാടായി മാറിയിരിക്കുന്നു ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന എന്തൊക്കെ അനാചാരങ്ങളും ദുരാചാരങ്ങളും ഇതാണോ ശ്രീനാരായണ ഗുരുദേവനോട് പഠിപ്പിച്ചേ മതത്തെ രാഷ്ട്രീയമാക്കി കൊണ്ടുപോവാണ് കേരളത്തിൽ മതത്തെ രാഷ്ട്രീയമാക്കി കൊണ്ടുപോകേണ്ട നാടല്ല ഇത് ബിജെപി കാണിക്കുന്നതിന് ബി ജെ പി ഞാൻ ബിജെപിക്ക് ബി ജെ പിയുടെ ഐഡിയോളജിക്ക് എതിരല്ല കാരണം ഹിന്ദുമതാസഭയിൽ നിന്നാണ് ബി ജെ പി ഉണ്ടായത് ജനസംഖ്യ ഉണ്ടാവുന്നു അതിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നു ബട്ട് വാട്ട് ഹെൽ ഈസ് ഹാപ്പനിങ് ഹിയർ ഇഫ് യു ഹാ സംതിങ് അവർക്ക് ഒരു ആൻസർ ഇല്ല ഇവരാണ് ഈ ഈ ധർമ്മത്തിന്റെ സംരക്ഷകരെന്ന് പറഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ട് ബി ജെ പി ഒരു അക്ഷരം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല കരമന ജയനടക്കം അവിടെ ഇരുന്ന് അവർക്ക് വിഴുപ്പുപണിയല്ലേ ചെയ്യുന്നേ കരമന ജയം എന്താ തുറന്നു കഴിഞ്ഞാൽ ഭൂതം വരും എന്നാ എന്തിനാ ഇങ്ങനെയൊക്കെ ഇവിടെ എന്താണ് ഹിന്ദുക്കൾക്ക് ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ടോ ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് അടുത്ത് ചോദിക്കൂ പതിനെട്ട് പടി ചവിട്ടി തത്തോമസിയിൽ അറിയാൻ പോകുന്ന പതിനെട്ട് പടി ആ പതിനെട്ട് പടിയുടെ ആത്മീയ ഡെഫിനിഷൻ എന്താണെന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കൂ തന്ത്രിയെ ഉടനെ അറസ്റ്റ് ചെയ്യണം ഇതാണ് നമുക്ക് വേണ്ടത് തന്ത്രിയെ ഉടനെ അറസ്റ്റ് ചെയ്യണം ഇല്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കേസ് കൊടുക്കും ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് വല്യവനാണെങ്കിലും എഫ്ഐആർ ഇടേണ്ടി വരും അവൻ അവൻ കോടതിയിൽ പോലീസിന്റെ മുന്നിൽ എത്തേണ്ടിയും വരും ഇവിടെ കോടതി എന്ന് പറയുന്ന ഒരു മഹാശക്തി നമ്മുടെ മുന്നിലുണ്ട് ആരെന്തൂടായിപ്പോ കാണിച്ചാലും കോടതി ധർമ്മത്തിന്റെ കൂടെ നിക്കൂ എന്നുള്ളതിന്റെ തെളിവാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പോലും അപ്പൊ ഇതിൽ മാധ്യമങ്ങൾ ചോദിക്കേണ്ട കാര്യം തന്ത്രിയെ എന്തുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല അതുപോലെ തന്നെ ഈ തന്ത്രി ഈ തന്ത്രി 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 എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ വലിയ ഇതാക്കുന്നു നമ്മളെ വീട് ഒരു മുപ്പത് വർഷം മുമ്പ് നമ്മൾ കെട്ടിയ വീട് ആ മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ഒരു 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 വയറിങ്ങോ പ്ലംബിങ്ങോ വന്നു കഴിഞ്ഞാൽ അന്ന് വയറിംഗ് ചെയ്ത അല്ലെങ്കിൽ പ്ലംബിങ് ചെയ്തവനെ കൊണ്ട് മാത്രമേ നമ്മൾ ഇനിയും വയറിങ്ങും പ്ലംബിങും ചെയ്യൂളൂ അതുപോലെ അയ്യപ്പനെ ഈ തന്ത്രി കുടുംബത്തിലുള്ളവർക്ക് മാത്രമേ അവിടെ പൂജിക്കാൻ അർഹതയുള്ളൂ ബാക്കി തന്ത്രം പഠിപ്പിച്ചു പഠിച്ചവർക്കൊന്നും അതിൽ ചെയ്യാൻ പാടില്ലേ ഇത് ചോദ്യമാണ് ഇത് ചോദിക്കണം ഈ ഒരു മോണോപോളിയെ ബ്രേക്ക് ചെയ്യണം ദാറ്റ്സ് എ മാഫിയ മാഫിയാലൊന്നും മിണ്ടാണ്ടിരിക്കെ അങ്ങനെയല്ല നിങ്ങൾക്ക് ധർമ്മശാസ്ത്രം എന്തെന്നറിയോ തന്ത്രശാസ്ത്രം എന്തെന്നറിയോ ദണ്ഡനീതി എന്തെന്നറിയോ നീതിശാസ്ത്രം എന്തെന്നറിയോ വെറുതെ കിടന്ന് ആർക്കെങ്കിലും വേണ്ടിയിട്ട് സംസാരിക്കരുത് തന്ത്രശാസ്ത്രം പഠിച്ചിട്ട് പറയൂ തന്ത്രശാസ്ത്രം പഠിച്ചിട്ട് പറയൂ ഞാൻ ഞാനും ഉപനയനം കഴിഞ്ഞവനാ മനസ്സിലായോ പക്ഷേ ഞാൻ ഐ ആം നോട്ട് ബിലോങ്സ് ടു ദീസ് കൈൻഡ് ഓഫ് മോണോപോളി ഐ ഡോ ഐ ഐ നെവർടൈൻ ദീസ് കൈൻഡ് ഓഫ് തിങ്സ് സാർ നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ പക്ഷെ യു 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 ഷെഡ് നോട്ട് സപ്പോർട്ട് ദം യു ആർ യു ആർ നോട്ട് സപ്പോസ് യു ആർ നോട്ട് സപ്പോസ് ടു ഫാൻസി നാഷണൽ ക്രിമിനൽസ് നിങ്ങൾ വെറുതെ കിടന്നത് ഈ സ്റ്റൈൽ എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ ഈ രീതി നിങ്ങൾ മറ്റേ കൊട്ടാരത്തിന്റെ സ്റ്റൈലിൽ പറഞ്ഞ സ്വാമി ക്ഷേത്രം പറഞ്ഞപ്പോ നിങ്ങൾ തുടങ്ങിയതാ നിങ്ങൾ ഇങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട സ്വാമി ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് കൊള്ളയിടിക്കുന്നവർ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട സാർ അതല്ല അതാ അത് അദ്ദേഹം പറഞ്ഞത് ശരിയല്ല അത് ഞാൻ ജനങ്ങളുടെ ഭാഗത്ത് നിന്നാ സംസാരിക്കണേ ഇപ്പൊ പറയാനുള്ള പറഞ്ഞില്ലേ എന്നാ നിങ്ങൾ നിങ്ങൾ അത് ചെയ്യൂ നിങ്ങളത് ചെയ്യൂല്ല നിങ്ങളത് ചെയ്യൂ നിങ്ങൾ ഇവിടെ വടക്കുണ്ടാക്കിയത് നമ്മൾ രണ്ട് നിങ്ങൾ ഞാനും എല്ലാം ഒരുപോലെ സോഷ്യൽ വർക്കേഴ്സ് ആണ് അല്ലല്ലല്ലല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ ഇപ്പൊ ഒരു മാധ്യമം ഇട്ടില്ലെങ്കിലും ഇവിടെ വേറെ ഏതെങ്കിലും ഇത് ജനത്തിന്റെ ഇടയിൽ എത്തിക്കും ഞാൻ ഒരു കാര്യം പറയട്ടെ ഇവിടെ ഇവിടെ ആരും വലുതും ചെറുതും ആരും വലുതും ചെറുതുമല്ല ഞാൻ ബാംഗ്ലൂർ ഞാൻ ബാംഗ്ലൂർ എന്നാണ് ഞാൻ ഇവിടെ വരുന്നത് എന്നാ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇവിടെ ചോദിക്കൂ അല്ല നിങ്ങൾക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും പറയണ്ടേ അല്ല അല്ല സഹോദര അങ്ങ് പത്രപ്രവർത്തനത്തിന് മുമ്പേ ഞാനൊരു ഇരുപത്തഞ്ചു വർഷമായിട്ട് മാധ്യമങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആളാ പത്രപ്രവർത്തനത്തിന്റെ കാര്യം നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയില് നിങ്ങളുടെ ശ്രദ്ധയിൽ ചില കാര്യങ്ങൾ പെടുത്താൻ വരുമ്പോൾ നിങ്ങൾ അത് സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യൂ അങ്ങനെ പറഞ്ഞ കിട്ടിയ കൊടുക്കാതിരിക്കാൻ പറ്റുമോ ഏതാ കിട്ടിയ വാങ്ങിച്ചോണ്ട് പോണവനാ ഞാൻ ആണോ യുസ്റ്റേക്ക് മൈ ബ്രദർ അതല്ല ഇങ്ങോട്ട് ചോദിച്ചാൽ അത് പറയും ഞാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ചൂഷണത്തിനെതിരെ സംസാരിച്ചു ഹിന്ദുവിന്റെ അകത്തു നിന്ന് മോഷണങ്ങളും തട്ടിപ്പ് നടത്തുന്നത് ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അല്ല അതാണ് അതാണ് വീർ സവർക്കർജി നമ്മുടെ നേതാവ് പറഞ്ഞിട്ടുള്ളത് ഐ എം നോട്ട് അഗൈൻസ്റ്റ് ബ്രിട്ടീഷേഴ്സ് ഓർ ഐ നോട്ട് ഐട്ട് ഓഫ് ബ്രിട്ടീഷേഴ്സ് ഐ നോട്ട് ഓഫ് മുസൽമാൻ ഐ എം അഫ്രൈഡ് ഓഫ് ഹിന്ദുസ് ഹു ഇസ് സിറ്റിംഗ് ഇൻസൈഡ് അസ് മനസ്സിലായോ ഈ ഹിന്ദു നാമധാരികളായിട്ടുള്ള പുരോഹിത വർഗവും ഇവിടുത്തെ വലിയ നേതാക്കന്മാർക്കും എതിരെ തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത് അത് ഇന്ത്യയും തുടരും അത് ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ